ഹമാസിനെതിരെ ഇസ്രയേൽ നടത്തുന്ന യുദ്ധം പുതിയൊരു ഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണെന്ന് തോന്നുന്നു. കാരണം ഇക്കാലം അത്രയും ഗസയിൽ മാത്രമാണ് ഇസ്രയേലിൻ്റെ ആക്രമണം ഉണ്ടായിരുന്നത്. ഗസ ഹമാസ് ഭരിക്കുന്ന മേഖലയാണ്. വെസ്റ്റ് ബാങ്ക് എന്ന് പറഞ്ഞ പലസ്തീൻ്റെ മറ്റേ മേഖല ഫത്ത പാർട്ടിയാണ് ഭരിക്കുന്നത്. അവിടെ ഹമാസിൻ്റെ സാന്നിധ്യം കുറവാണെന്നാണ് പൊതുവെ പറയപ്പെട്ടത്. പക്ഷേ ഇപ്പോൾ ഇന്നലെ ഉണ്ടായ വാർത്ത, വെസ്റ്റ് ബാങ്കിലേക്ക് ഇസ്രയേലിൻ്റെ വലിയ സേനാ നീക്കമുണ്ടായി. അവിടെ ആക്രമണങ്ങൾ നടന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ട് മുതൽ അവിടെ റെഫ്യൂജി ക്യാമ്പായിട്ട് അൽഫാറ റെഫ്യൂജി ക്യാമ്പുണ്ട്. ഈ ക്യാമ്പിൻ്റെ ഭാഗത്തൊക്കെ ഇസ്രയേൽ ആക്രമണം നടത്തി. അപ്പോൾ സമ്പൂർണ്ണമായി പാലസ്തീനിലേക്ക് യുദ്ധം വ്യാപിക്കുകയാണ്. എന്തുകൊണ്ടായിരിക്കും ഫത്ത ഭരിക്കുന്ന മേഖലയിലേക്ക് ഇപ്പോൾ ഇതുവരെ ഇല്ലാത്ത ഒരു നീക്കം, സൈനിക നീക്കം, വലിയ മാസീവ് അറ്റാക്ക് എന്നാണ് പറയുന്നത്, വൻതോതിലുള്ള അറ്റാക്ക് എന്തിനാണ് നടത്തുന്നത്? പാലസ്തീനെ തുടച്ചു നീക്കുക എന്നതാണോ ഇപ്പോൾ ഇസ്രയേലിൻ്റെ ലക്ഷ്യം?
വെസ്റ്റ് ബാങ്കിലെ പ്രസിഡൻറ്റ് മഹ്മൂദ് അബ്ബാസ്, അദ്ദേഹം ഇസ്രായേലായിട്ട് കമ്പാരിറ്റീവ്ലി ഒരു നല്ല ടേംസിലാണ്.
അതാണ്
മാത്രമല്ല അമേരിക്കയായിട്ടാണെങ്കിലും അമേരിക്ക പറയുന്നത് കേൾക്കുന്ന കൂട്ടത്തിലാണ് മഹ്മൂ പ്രസിഡൻറ്റ് മഹ്മൂദ് അബ്ബാസ്.
ശരിക്കും ഇപ്പോൾ അതൊരു രണ്ട് രാജ്യം പോലെയല്ലേ നിൽക്കുന്നത്?
രണ്ട് രാജ്യം പോലെ ഇസ്രായേലിൻ്റെ രണ്ട് വശത്തായിട്ടാണ് കിടക്കുന്നത്. അപ്പോൾ ഈ വെസ്റ്റ് ബാങ്കിലുള്ള ആൾക്കാർ പ്രസിഡൻറ്റ് മഹ്മൂദ് അബ്ബാസിൻ്റെ നേതൃത്വത്തിൽ മോറോർലെസ് ഇസ്രായേലിൻ്റെയൊക്കെ പ്ലാൻ അനുസരിച്ച് നീങ്ങുന്നവരാണ്. ഇങ്ങോട്ട് ടെററിസ്റ്റ് അറ്റാക്സ് ഒന്നും നടത്താറില്ലായിരുന്നു. അതുകൊണ്ട് അവർ തമ്മിൽ പ്രത്യേകിച്ച് പ്രശ്നമൊന്നുമില്ലായിരുന്നു. അപ്പോൾ സാധാരണ പറഞ്ഞിരുന്നത് വെസ്റ്റ് ബാങ്ക് പീസ്ഫുള്ളായിട്ട് നടക്കുന്നു, ഇസ്രായേലിനെ കൊണ്ട് അവർക്ക് ശല്യമില്ല. ഗാസയിൽ നിന്നും ഈ ഹമാസ് എപ്പോഴും ആക്രമണം നടത്തുകൊണ്ട് തിരിച്ച് ആക്രമിക്കാനായിട്ട് ഇസ്രായേൽ നിർബന്ധിതരാകുന്നു എന്നുള്ളൊരു സ്റ്റാൻഡായിരുന്നു. പക്ഷേ ഇപ്പോൾ മേ ബി ഈ ഗാസയിൽ നടക്കുന്ന യുദ്ധത്തിൻ്റെയൊക്കെ ഫലമായിട്ടായിരിക്കാം കുറേ ആൾക്കാർ അൽഫറ ക്യാമ്പ് എന്ന് പറഞ്ഞിട്ട് ജെനിൻ സിറ്റിയിൽ ഒരു ക്യാമ്പുണ്ട്.
ആ, ജെനിൻ സിറ്റിയാണ് ഇന്നലെ ആക്രമിച്ചത്.
ആ ആ അതെ. അപ്പോൾ ആ സിറ്റിയിൽ ഉള്ള Al Fara camp, the perhaps that was there from nineteen forty eight onwards എന്ന് തോന്നുന്നു, അത്രയും പഴക്കമുള്ളതാണ്.
അതെ അതെ.
അപ്പോൾ അവിടെ കുറേ പേരൊക്കെ ഒരുപക്ഷെ ഗാസയിൽ നിന്ന് വന്നിങ്ങോട്ട് കയറിയിട്ടുണ്ടെന്നൊരു ധാരണയുണ്ട്.
അല്ല, അവിടെ വെച്ച് ഏതാണ്ട് പത്തോളം ഹമാസ് ടെററിസ്റ്റുകളെ കൊന്നു.
ആ കുറേ പേരെ കൊന്നു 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 ഓൾറെഡി കുറേ പേരെ കൊന്നു. അപ്പോൾ ചുരുക്കത്തിൽ അതൊരു റിമൈൻഡറാണ്. ഈ ഗാസയിൽ മാത്രമേ ഉള്ളൂ പ്രശ്നം എന്ന് പറഞ്ഞാൽ കാര്യമില്ല. പക്ഷേ കുറേ പേരിപ്പോൾ ഒരുപക്ഷെ ഗാസയിൽ നിന്ന് വന്നതായിരിക്കാം. അപ്പോൾ അവർ
അപ്പോൾ ഇവിടെ ആക്രമണം കനത്തപ്പോൾ ഹമാസ് തീവ്രവാദികൾ പ്രാണനും കൊണ്ട് രക്ഷപ്പെടാൻ വേണ്ടി വെസ്റ്റ് ബാങ്കിലേക്ക് പോയി.
അതെ ഇങ്ങോട്ട് അതെ പക്ഷേ അവരവിടെ വന്നു കഴിഞ്ഞാൽ അവരുടെ സ്വഭാവം കാണിക്കുകയും ചെയ്യും.
അതെ അതെ.
അപ്പോൾ ഇസ്രായേൽ അത് തുടക്കത്തിൽ തന്നെ അതങ്ങ് അടിച്ച് ശരിപ്പെടുത്താനുള്ള പ്ലാനിലാണ് അങ്ങോട്ട് കയറിയിരിക്കുന്നത്. അങ്ങനെ കുറേയധികം പേര് കൊല്ലപ്പെട്ടിട്ടുണ്ട്, കൊല്ലപ്പെട്ടു. അപ്പോൾ ഇത് ഇതിനെപ്പറ്റി ബാക്കി പലസ്തീൻകാർ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ Israel is trying to make plan a future state. ഇപ്പോൾ കാണുന്ന ഇസ്രായേലല്ല, കുറേ കൂടി വിസ്താരം സംഘടിപ്പിച്ചെടുക്കാനാണ് അവർ ശ്രമിക്കുന്നത്. അതിന് വേണ്ടിയിട്ടാണ് ഈ പണി നടത്തുന്നത് എന്നാണ് അവർ ചിലരുടെ കംപ്ലൈൻറ്റ്.
അല്ല, അത് ഇസ്രയേലിൻ്റെ ഒരു രീതി അങ്ങനെയാണല്ലോ. അവർ ഈ വാറിൽ അവർ പിടിച്ചെടുത്ത ഒരു ഭൂമിയും അവർ വിട്ടുകൊടുത്തിട്ടില്ല.
ആ അങ്ങനെയാണ്. അതെ, വാറിൽ പിടിക്കുന്നു.
ഗോലാൻ കുന്നുകളൊക്കെ അങ്ങനെയാണല്ലോ അവരുടെ കയ്യിരിക്കുന്നത്.
അതെ അതെ അതെ. അപ്പോൾ അതുകൊണ്ട് ഇത് വളരെ ഗൗരവമുള്ളൊരു പ്രശ്നമായിട്ട് മാറുകയും ചെയ്തു. ഇപ്പോൾ ജനിനിൽ മാത്രമല്ല, അതിൻ്റെ അടുത്ത് തുൽക്കാരം എന്നൊക്കെ പറഞ്ഞ് വേറെ കുറച്ച് സ്ഥലങ്ങളുണ്ട്.
അൽഫറ.
അവിടേക്ക് ആൽഫറ അവിടേക്ക് കയറുന്ന ഒരു രീതിയിലാണ് കാര്യങ്ങൾ പോയിരിക്കുന്നത്. അപ്പോൾ അവിടുത്തെ എൻട്രി പോയിൻറ്റ്സും എക്സിറ്റ് പോയിൻറ്റ്സും ഒക്കെ സീൽ ചെയ്തിരിക്കുകയാണ്. ഹോസ്പിറ്റലിലേക്കുള്ള ആക്സസും സീൽ ചെയ്തിരിക്കുകയാണ്. ഇപ്പോൾ ഈ ആക്രമണത്തിൽ ഇഞ്ചറി പറ്റിയ മറ്റു പ്രശ്നങ്ങളുണ്ടാകുന്നവരൊക്കെ അവർക്കൊന്നും ചെയ്യാൻ പറ്റാത്ത കണ്ടീഷനാണ്. അതിൻ്റെ ഇടയ്ക്ക് ഫോറിൻ മിനിസ്റ്റർ ഇസ്രായേലിൻ്റെ കാറ്റ്സ് എന്ന് പറയുന്ന ആളുണ്ട്. അദ്ദേഹം പറയുന്നത് നമുക്ക് ഈ യുദ്ധം എങ്ങനെയായാലും വിജയിച്ചേ പറ്റുള്ളൂ, എവിടെ ടെററിസ്റ്റ് ഉണ്ടെങ്കിലും അവിടെയൊക്കെ സ്ട്രൈക്ക് ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ പോളിസി. ഈ പറയുന്ന വെസ്റ്റ് ബാങ്കിലും ഒരു എക്സെപ്ഷൻ ഉണ്ടാവില്ല. ഗാസയിലാണ് ഒരു പ്രശ്നം, ഹമാസ് പ്രശ്നമൊക്കെ ഉണ്ടാക്കുന്നത്. ഹമാസിൻ്റെ ശരിക്കും ശത്രുക്കൾ പോലെയാണ് പ്രസിഡന്റ് മഹ്മൂദ് അബ്ബാസും അദ്ദേഹത്തിൻ്റെ പാർട്ടിയും.
ആ ഫത്തയും ഹമാസും തമ്മിൽ നല്ല ബന്ധമല്ല.
ആ നല്ല ബന്ധമല്ല. അപ്പോൾ പ്രസിഡന്റ് മഹ്മൂദ് അബ്ബാസിനെയൊക്കെ ഗാസയിൽ നിന്നൊക്കെ ഓടിച്ചിട്ടാണ് ഇപ്പോൾ വെസ്റ്റ് ബാങ്കിൽ അവരെ കൂടി കൂടിയിരിക്കുന്നത്. അവർ സമാധാനത്തിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇവിടെ കുറേ ഗാസയിൽ നിന്നുള്ള ഹമാസുകാർ വന്നു എന്ന് പറഞ്ഞിട്ടാണ് ഈ ആക്രമണം നടത്തുന്നത്. അപ്പോൾ പ്രസിഡന്റ് മഹ്മൂദ് അബ്ബാസ് പറഞ്ഞിരിക്കുന്നത് ഈ റെയ്ഡ്സ് വളരെ ഒരു സീരിയസ് ഇഷ്യൂ ആണ്, ഇതിൽ അമേരിക്ക എത്രയും വേഗം ഇടപെടണം, ഈ പ്രശ്നത്തിന് ഒരു പരിഹാരം ഉണ്ടാക്കണം, ഇതിന് എസ്കലേഷൻ വരാതെ ഇനി ഇത് കൂടുതൽ വർദ്ധിച്ചു പോകാത്ത രീതിയിൽ അമേരിക്ക വേഗം ഇടപെട്ട് ഈ പ്രശ്നത്തിനൊരു പരിഹാരം ഉണ്ടാക്കണം എന്ന് ഒക്കെ ഈ പറയുന്ന മഹ്മൂദ് അബ്ബാസ് പറഞ്ഞിട്ടുണ്ട്.
അല്ല, ഞാനൊരു സംശയം ചോദിക്കട്ടെ സാർ. ഇപ്പോൾ ഈ പലസ്തീൻ രാജ്യം എന്ന് എല്ലാവരും പറയുന്നുണ്ട്, പലസ്തീനെ അംഗീകരിക്കുന്ന അംഗീകരിച്ചിട്ടുള്ള ഒരു രാജ്യമാണ് ഇന്ത്യയും. അപ്പോൾ ശരിക്കും പലസ്തീൻ എന്ന് പറഞ്ഞ ഒരു ഒരു സമ്പൂർണ്ണ രാജ്യം ഇപ്പോൾ ഉണ്ടോ? അതോ ഹമാസ് ഭരിക്കുന്ന ഗസ വേറെ രാജ്യം, വെസ്റ്റ് ബാങ്ക് വേറെ രാജ്യം, അങ്ങനെ രണ്ടായി മുറിക്കപ്പെട്ട് കഴിഞ്ഞോ?
അത് രണ്ടാ ഫലത്തിൽ രണ്ടായിട്ടാണ് ഇപ്പം നിലനിൽക്കുന്നത്. കാരണം ഈ മഹ്മൂദ് അബ്ബാസിനെ, പ്രസിഡന്റ് മഹ്മൂദ് അബ്ബാസിനെ ഒന്നും ഗാസയിലുള്ളവർ മാനിക്കണില്ല. ഗാസ മുഴുവനും ഇപ്പോൾ ഹമാസിൻ്റെ നിയന്ത്രണത്തിലാണ്.
ഹമാസിൻ്റെ കയ്യിലാണ്.
Mahmoud Abbas and his party has nothing to do with Gaza, ആ ഒരു കണ്ടീഷനിലാണ്. അത് തന്നെയല്ല, അവരെയൊക്കെ ശരിക്കും ശത്രുവിനെ ആക്രമിക്കുന്ന പോലെ തന്നെ ആക്രമിക്കുകയായിരുന്നു. അവിടെ നിൽക്കാൻ പറ്റാത്ത കണ്ടീഷനിലാണ് ഇവരൊക്കെ പോന്നിരിക്കുന്നത്. ഗാസയിൽ നിന്നും കുറേ പേര് ഈ വെസ്റ്റ് ബാങ്കിൽ വന്നു പെട്ടിരിക്കുന്നത്. അപ്പോൾ അതാണ് ഇപ്പോഴത്തെ അവസ്ഥ.
അപ്പോൾ ശരിക്കും പലസ്തീൻ ഇപ്പോൾ രണ്ട് രാജ്യമാണ്.
ആ പലസ്തീൻ രണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും പ്രത്യേകിച്ച്. പക്ഷേ അതിനു വേണ്ടി അതിനു വേണ്ടിയിട്ടാണ് ഈ മഹ്മൂദ് അബ്ബാസിനെയും ഹമാസുകാരെയും കൂടി കൂട്ടിയിരുത്തി ചൈന ഒന്ന് ബന്ധപ്പെടുത്താൻ ശ്രമിച്ചു. പക്ഷേ ഇപ്പോൾ ഇസ്രായേൽ ഇങ്ങനെയൊക്കെ കാണിക്കുന്നത് കൊണ്ട് അവർ ചിലപ്പോൾ ഒരു സൗഹൃദം പോലെയൊക്കെ കാണിച്ചേക്കാം, പക്ഷേ ഉള്ളുകൊണ്ട് അടുപ്പമുണ്ടാവില്ല. പിന്നെ സിൻവാറിനെ ആണെങ്കിൽ എങ്ങനെയായാലും തട്ടിക്കഴിഞ്ഞിട്ടൊരു പീസ് അല്ലെങ്കിൽ സമാധാനം, സീസ് ഫയർ മതി എന്നുള്ളതാണ് ഇസ്രായേലിൻ്റെ ആഗ്രഹം. സീസ് ഫയറിനേക്കാൾ കൂടുതൽ അവർക്ക് ഇപ്പോൾ താല്പര്യം സിൻവറിനെ പിടികൂടുക എന്നുള്ളതാണ്. കാരണം
അല്ലെ, ഞാൻ ചോദിക്കുന്നത്, അപ്പോൾ ഈ യുദ്ധം കഴിഞ്ഞാൽ ഇപ്പോൾ ഗസയിൽ ഗസ ഏതാണ്ട് കംപ്ലീറ്റ് ഇപ്പോൾ ഇസ്രയേലിൻ്റെ കയ്യിലാണ്.
ആ അതെ
ഗസയിലെ ഗസയിൽ നിന്ന് ഇസ്രയേലിൽ തിരിച്ചു പോകുമോ? പോകാൻ സാധ്യതയുണ്ടോ?
അല്ല, ഗസ എന്നും പക്ഷെ അവിടെയുള്ള പോപ്പുലേഷൻ കുറേ ഉണ്ടല്ലോ, അത് അത് മുഴുവനും കൂടി അങ്ങനെ പിടിച്ചു വെക്കാൻ പ്രയാസമായിരിക്കും.
പക്ഷെ ഒരുപാട് പേര് പോയില്ലേ, പലായനം ചെയ്ത്?
ആ കുറേ പേര് പലായനം ചെയ്തിട്ടുണ്ട്. പക്ഷെ എന്നാലും അങ്ങനെ അങ്ങ് പിടിച്ചു വയ്ക്കാൻ പറ്റിയെന്ന് വരുമില്ല.
അല്ല, മുൻകാലങ്ങളിലുള്ള ഇസ്രായേലിൻ്റെ രീതി വെച്ച് നോക്കും.
ആ മുൻകാലങ്ങളിലുള്ള ഇസ്രായേൽ എന്ന് പറഞ്ഞാൽ അത് കംപ്ലീറ്റ്ലി പിടിച്ചെടുക്കായിരുന്നല്ലോ. ഇതിപ്പോൾ അങ്ങനെ പിടിച്ചെടുക്കലല്ല, ഓരോ സ്ഥലങ്ങൾ ക്ലിയർ ചെയ്ത് ക്ലിയർ ചെയ്ത് ഹമാസിൻ്റെ ആൾക്കാരുള്ള ഏരിയാസും അതിൻ്റെ ടണൽസൊക്കെ തല പൊളിച്ച് നശിപ്പിച്ച് നടക്കുകയാണ്. അല്ലാതെ അതിങ്ങോട്ട് ചേർത്തിട്ടില്ല. ചേർക്കണ ഒരു ലൈനിൽ ഇതുവരെ പ്രൊസീഡ് ചെയ്തിട്ടില്ല.
അല്ല, ഇവർ പറഞ്ഞിരിക്കുന്നൊരു കാര്യം, ഇസ്രായേലിനുള്ളിൽ ഇനി മറ്റൊരു രാജ്യം അനുവദിക്കില്ല എന്ന് പറഞ്ഞു.
ആ
അപ്പോൾ ഇസ്രായേലിൻ്റെ അകത്തേക്ക് കയറിയിട്ടാണല്ലോ ഗസയുടെ കുറേ ഭാഗങ്ങൾ കിടക്കുന്നത്. അത് ഇസ്രായേലിൻ്റെ ഭാഗമാക്കുന്ന അതിൽ നിന്ന് വായിച്ചെടുക്കാൻ പയ്യേ.
അല്ല, ഇസ്രായേലിൻ്റെ രണ്ട് സൈഡിലായിട്ടാണ് ഇത് കിടക്കുന്നത്, ഗാസയും വെസ്റ്റ് ബാങ്കും. പിന്നെ ഇസ്രായേലിനും ഈ പാലസ്തീനിയൻസിനും കോമൺ ആയിട്ടുള്ള സ്ഥലമാണ് ജെറുസലേമിൽ കുറേ സ്ഥലം. പിന്നെ അലക്സ ടെം ആ മോസ്ക് അവർ ഹമാസുകാരോ അല്ലെങ്കിൽ പാലസ്തീൻകാരാണ് അതിൽ കൂടുതൽ അവകാശമുള്ളത്. പക്ഷേ ജ്യൂസും ഇടയ്ക്ക് കയറാറുണ്ട്, അത്രയേ ഉള്ളൂ. പക്ഷേ അപ്പോൾ ഹം ജെറുസലേമിൻ്റെ കൺട്രോൾ പിടിച്ചെടുക്കാൻ അവർക്ക് ചാൻസ് ഉണ്ടായിരുന്നു നയൻറ്റീൻ സിക്സ്റ്റി സെവനിലെ വാറിൽ. പക്ഷേ അത് ഇൻ്റർനാഷണൽ ട്രീറ്റിക്കൊക്കെ അഗൻസ്റ്റ് ആയതുകൊണ്ട് ഇസ്രായേൽ തന്നെ മുൻകൈ എടുത്ത് ഒരു പ്രത്യേക പട്ടാള യൂണിറ്റ് ഈ മോസ്കിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട്, അതായത് ജൂതന്മാർ എക്സ്ട്രീമിസ്റ്റ് അത് പിടിച്ചെടുക്കാതെ നോക്കാനായിട്ട് അതിന് വേണ്ടിയിട്ടൊരു പ്രത്യേക യൂണിറ്റ്, ആർമി യൂണിറ്റ് തന്നെ പ്രത്യേകിച്ച് മെഷീൻ ഗണ്ണൊക്കെ കൊടുത്തിട്ട് ഒരു ടീമിനെ ഉണ്ടാക്കി നിർത്തിയിട്ടാണ്. അല്ലെങ്കിൽ ജൂതന്മാരത് അവർക്ക് ഈസിയായിട്ട്, കാരണം ഭയങ്കരമായിട്ട് അവർ വിജയിച്ചായിരുന്നല്ലോ, ഒരു ഒരു റെസിസ്റ്റൻസും ഇല്ലാത്ത കണ്ടീഷനായിരുന്നു.
അതെ അതെ
പക്ഷേ ഇസ്രായേൽ അത് ചെയ്തില്ല, കാരണം ഇൻ്റർനാഷണൽ ലോസിനൊക്കെ അഗൻസ്റ്റ് ആയതുകൊണ്ട്. അതുകൊണ്ട് അവർ ആ നിയമം പാലിച്ചു, അത് പിടിച്ചെടുക്കാതെ തന്നെയാണ്. പിന്നെ ഇപ്പം സിൻ ഇവരെ സം ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം എനിക്ക് തോന്നുന്നു ഇപ്പോൾ കൂടുതൽ പ്രയോറിറ്റി കൊടുക്കുന്നത് സിൻവറിനെ പിടിക്കുക എന്നുള്ളതാണ്. Sinwar was the brain October seven അറ്റാക്കിന്. അപ്പോൾ അദ്ദേഹത്തെ വെറുതെ വിടാൻ പറ്റില്ല എന്നുള്ള തീരത്തിലാണ്.
അതെ അതെ.
പക്ഷേ സിൻവർ ഇപ്പോൾ ഗാസയിൽ തന്നെയുണ്ട്, ഗാസയിൽ തന്നെയുണ്ട്.
ഖത്തറിലാണോ?
മറ്റുള്ള ലീഡേഴ്സൊക്കെ ഇപ്പോൾ ഹാനിയൊക്കെ പോയ പോലെ അദ്ദേഹം ഖത്തറിലേക്ക് പോവില്ല, ഈ നാട്ടിൽ തന്നെ നിൽക്കും എന്നാണ് പറയുന്നത്.
ഖത്തറിലല്ല,
പക്ഷേ അദ്ദേഹം വേഷം മാറി നടക്കുന്നു, സ്ത്രീകളെ പോലെ നടക്കുന്നു. പലപ്പോഴും സ്ത്രീകൾ ഒക്കെ ആരെങ്കിലും കൂടെ ഉണ്ടാവും, ആ രീതിയിലാണ് പോകുന്നത്.
ഒരു പർദ്ദയൊക്കെ ഇട്ടാൽ മതിയല്ലോ.
ആ പുറത്തേക്ക് ഇട്ടാൽ മതി. പിന്നെ അദ്ദേഹം സെൽഫോണോ അല്ലെങ്കിൽ മറ്റേ സാറ്റലൈറ്റ് ഫോണൊന്നും ഉപയോഗിക്കില്ല, യാതൊരുവിധ ഇലക്ട്രോണിക് എക്യുപ്മെൻറ്റ് ഉപയോഗിക്കില്ല. അദ്ദേഹം എന്തെങ്കിലും മെസ്സേജ് കൺവേ ചെയ്യണമെങ്കിൽ അതിന് കൂരിയേഴ്സ് അല്ലെങ്കിൽ സന്ദേശവാഹകരായിട്ട് കൊടുത്തുവിടലാണ്. അങ്ങനെയൊക്കെ കുറേ ഈ പ്രിക്കോഷൻസ് എടുക്കുന്നുണ്ട്. കൂട്ടത്തിൽ ഈ സാഹചര്യം വന്നു കഴിഞ്ഞപ്പോൾ ഇപ്പോൾ അമേരിക്കയ്ക്കും നിർബന്ധമാണ് സിൻവറിനെ പിടിക്കണമെന്നും തട്ടിക്കളയണമെന്നും. അതനുസരിച്ച് അവർ കുറച്ച് പുതിയ മെഷീനറിയൊക്കെ അതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നുണ്ട്. അതിൽ ഒരെണ്ണം എന്താണ് ഗ്രൗണ്ട് പെനട്രേറ്റിംഗ് റേഡാർ എന്ന് പറഞ്ഞിട്ട് ഈ ഭൂമിയുടെ അടിയിൽ എവിടെയെങ്കിലും മനുഷ്യവാസമോ അല്ലെങ്കിൽ അതുപോലെയുള്ള പ്രത്യേകതകളുണ്ടെങ്കിൽ കണ്ടുപിടിക്കുന്ന പുതിയൊരു റേഡാർ അത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇപ്പോൾ നമുക്കിവിടെ വാസ്തവത്തിൽ ഉപകാരപ്പെട്ടന്നെ ഈ വയനാടും അവിടെ ഇവിടെയൊക്കെ.
അതെ അതെ.
പക്ഷേ നമുക്കതില്ല. അത് തന്നെയല്ല, ഇതിപ്പോൾ ഫോർ the first ടൈമാണ് ഇങ്ങനെ ഒരു സാധനം ഉപയോഗിക്കുന്നത്. അപ്പോൾ ആ ഗ്രൗണ്ട് പെനട്രേറ്റിംഗ് റേഡാറുണ്ട്. പിന്നെ വേറെ എന്തോ ഒരു കിറ്റ് ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ഉപയോഗിച്ചിട്ട് അതുണ്ടെങ്കിൽ ആർക്കെങ്കിലും ഷെയ്ക്ക് ഹാൻഡ് കൊടുക്കുമ്പോൾ തന്നെ അല്പം ബ്ലഡ് അതിൽ നിന്നും കളക്ട്, ഈ കാഷ്വൽ ഷേക്ക് ഹാൻഡ് കൊടുത്താൽ മതി.
ഡി എൻ എ നോക്ക് വെരിഫൈ ചെയ്യാൻ.
ആ അപ്പോൾ അത് അത് വെച്ച് ഡി എൻ എ വെരിഫൈ ചെയ്തിട്ട് ഈ വന്നിരിക്കുന്ന ആളെ ആരെങ്കിലും ഇവർ ഉദ്ദേശിക്കുന്ന ആളാണോ എന്നറിയാം. അപ്പോൾ അങ്ങനെ കണ്ടുപിടിച്ചിട്ടായാലും പിടികൂടണം. അപ്പോൾ എങ്ങനെയായാലും അറ്റ് എനി കോസ്റ്റ് ഇദ്ദേഹത്തെ പിടിക്കണം എന്നുള്ളൊരു നിർബന്ധ ബുദ്ധിയിലാണ് ഇപ്പോൾ രണ്ടു കൂട്ടരും, അമേരിക്ക അത്, ഇസ്രായേലും അത്, ആ രീതിയിലാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ സിൻവർ പറയുന്നത് കാര്യം കുറേ പേരൊക്കെ മരിച്ചു, സി ഫോർട്ടി തൗസൻഡ് നമ്പറൊന്നും അദ്ദേഹം പറയുന്നില്ല. അദ്ദേഹം പറയുന്ന രീതി ഇതാണ്, സി കുറേ പേര് മരിച്ചു, അതിൽ കുഴപ്പമൊന്നുമില്ല, see there should be some sacrifice, ആ രീതിയിലായിക്കോട്ടെ.
ഓ,
പക്ഷേ ഈ സാക്രിഫൈസ് വേണം എന്ന് പറയുന്ന കൂട്ടത്തിൽ തന്നെ അദ്ദേഹം വേറൊരു കാര്യം പറയുന്നുണ്ട്, അദ്ദേഹത്തിൻ്റെ സേഫ്റ്റിയും സെക്യൂരിറ്റിയും ഗ്യാരണ്ടി ചെയ്യുന്ന രീതിയിലായിരിക്കണം ഈ യുദ്ധവിരാമം വരുന്നത്.
പാവപ്പെട്ട മനുഷ്യർ മരിച്ചാൽ പുള്ളിക്ക് അത് ത്യാഗമാണ്, കുറച്ച് പേര് ത്യാഗം ചെയ്യണം എന്നാൽ എനിക്കൊന്നും പറ്റരുത്.
അതെ, ആ അത് അതെ ഒരു ത്യാഗം പറ്റില്ല. അപ്പം അദ്ദേഹത്തിന് ഇതൊരു പ്രീ കണ്ടീഷനായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഈ ഇവിടെ ഖത്തറിൽ ഈജിപ്റ്റ്, ഖത്തർ, അമേരിക്ക കൂടി കൂടിയാലോചനകൾ നടത്തുന്നുണ്ടല്ലോ. അപ്പോൾ അതിൽ അദ്ദേഹം ഇങ്ങനെ ഒരു കണ്ടീഷൻ പറഞ്ഞിട്ടുണ്ട്, ഇദ്ദേഹത്തിൻ്റെ സേഫ്റ്റി സെക്യൂരിറ്റി ഗ്യാരണ്ടി ചെയ്യണമെന്ന്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എപ്പോഴായാലും ഇസ്രായേൽ ഇദ്ദേഹത്തെ വിടാൻ സാധ്യതയില്ല. ഈ യുദ്ധം ഇങ്ങനെ നീണ്ടുപോയി കഴിഞ്ഞാൽ സൗകര്യമായിട്ട് കൊല്ലാം, അല്ലെങ്കിലും ഇങ്ങനെ ഇനി വേണ്ട എന്നുള്ളൊരു തീരുമാനത്തിലാണ് ഹാനിയൊക്കെ പോലെ തന്നെ, മറ്റേ ഫുവാദ് ഷുക്കൂറൊക്കെ പോലെ തന്നെ ഇദ്ദേഹത്തെയും. കാരണം he was the ഈ സിൻവറായിരുന്നു the brain behind the October seven അറ്റാക്ക്.
October seven അറ്റാക്കിൻ്റെ പേരിൽ
അപ്പോൾ എങ്ങനെയാലും അദ്ദേഹത്തിനെ വെച്ചുകൊണ്ടിരിക്കേണ്ട എന്നുള്ളതാണ് ഇസ്രായേലിൻ്റെ തീരുമാനം. അപ്പോൾ ഈ യുദ്ധവിരാമം ആ അമേരിക്ക ഉണ്ട്, അമേരിക്ക അതിനുള്ള കുറേയും കൂടി ടെക്നോളജിയൊക്കെ ഇപ്പോൾ ലേറ്റസ്റ്റ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
കൂടെ അമേരിക്കയുണ്ട്.
പിന്നെ ഇസ്രായേലിന് യുദ്ധവിരാമം അല്ലെങ്കിൽ ഒരു സീസ് ഫയർ എന്നുള്ള കാര്യത്തിൽ ഇപ്പോൾ വലിയ താല്പര്യമില്ല. ഇയാളെയും കൂടി കിട്ടിക്കഴിഞ്ഞാൽ ഒരു തൃപ്തിയുള്ളൂ. അപ്പോൾ അത് അതാണ് ഇപ്പോൾ ഇത്രയും.
അപ്പോൾ സിൻവറിനെ കൂടെ തീർത്താൽ ചിലപ്പോൾ ഒരു ചർച്ചയ്ക്ക് ചിലപ്പം ഒരു ടേബിളിന് ചുറ്റും ഇസ്രയേൽ വന്നേക്കും.
ആ അതെ, ആ വന്നിക്കും. അതാണ് ഇപ്പോഴത്തെ അവസ്ഥ.
ഏതായാലും സിൻവർ പെൺവേഷം കെട്ടി എവിടെയൊക്കെ പോകുമെന്ന് നമുക്കൊന്ന് കാണാം.
അതെ.
മമ്മൂട്ടി പണ്ടൊരു സിനിമയിൽ, മാമാങ്കം എന്ന് പറഞ്ഞ സിനിമയിൽ സ്ത്രീവേഷം കെട്ടിയതുപോലെ
ആ ആ ആ ആ ആ ഇത് കുറേ പേരുടെ സ്ഥിരം ഇടപാടാണ്. ഇപ്പോൾ പാകിസ്ഥാനിൽ പണ്ട് മുഷറഫിൻ്റെ കാലത്ത് ഇതേപോലെ ലാൽ മസ്ജിദ് എന്ന് പറഞ്ഞ അവിടെ ഒരെണ്ണമുണ്ട്. ആ ലാൽ മസ്ജിദിൽ ഇതേപോലെ ഈ മുഷറഫിൻ്റെ നിയമം പാകിസ്ഥാൻ്റെ നിയമം ഞങ്ങൾക്ക് ബാധകമല്ല എന്നുള്ള രീതിയിൽ അവിടുത്തെ ഈ താലിബാൻ ടൈപ്പ് കുറച്ച് ആൾക്കാർ കൂടി കുറേ ആൾ ഇതിൻ്റെ അകത്തിരിക്കുമായിരുന്നു. അന്നും രക്ഷയില്ലാതെ വന്നു. മുഷറഫ് അവിടെ മിലിറ്ററിയെ വിട്ട് അറ്റാക്ക് ചെയ്തു. രക്ഷയില്ലാതെ വന്നു കഴിഞ്ഞപ്പോൾ അവിടുത്തെയും ഈ ലാൽ മസ്ജിദിൻ്റെ ബോസും ഈ പെൺവേഷത്തിൽ അവിടെ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിച്ചു, പക്ഷേ പിടികൂടി.
ഇങ്ങനെ ഈ പർദ്ദ ഇട്ട് പോകുന്ന ഇങ്ങനൊരു സൗകര്യമുണ്ടല്ലേ, ആണിനും പെണ്ണിനും.
ആ ഇങ്ങനെ ഒരു സൗകര്യമുണ്ട്. ആ ഒരു സൗകര്യമുണ്ട്.
എവിടെ വേണേലും ആരുടെ കുറച്ച് പെണ്ണുങ്ങളെ കൂട്ടത്തിൽ നിർത്തിയാൽ മതി.
അതെ അതെ, അങ്ങനെ ഒരു സൗകര്യമുണ്ട്. അല്ല
അതുകൊണ്ടായിരിക്കും ഇത് വേണമെന്നൊക്കെ വാശി.
എന്തോ അപ്പോൾ ആ അപ്പോൾ എന്തായാലും ഈ സിൻവറിൻ്റെ ഇപ്പോൾ അദ്ദേഹം നാൽപ്പതിനായിരം പേര് മരിച്ചിട്ട് അത് സാക്രിഫൈസാണ് ആയിക്കോട്ടെ എന്ന് പറയുന്നുണ്ട്.
എന്ത് പരിപാടി നടക്കുമല്ലോ.
പക്ഷേ
എന്നാൽ എനിക്ക് സാക്രി സാക്രിഫൈസ് ചെയ്യാൻ പറ്റില്ല, ഞാനൊരു ത്യാഗിയൊന്നുമല്ല.
ആ അതെ, അദ്ദേഹത്തിന് ആ അദ്ദേഹം സേഫ്റ്റി സെക്യൂരിറ്റി വേണമെന്ന് നിർബന്ധം പിടിക്കുന്നുണ്ട്. മാത്രമല്ല ഇദ്ദേഹം ഇങ്ങനെ ഒരു രാജ്യത്ത് പോയി ആയിരത്തി ഇരുന്നൂറ് പേരെ വെറുതെ പോയി അങ്ങ് കൊന്നു കഴിയുമ്പോൾ അവർ തിരിച്ചടിക്കും എന്ന് മുൻകൂട്ടി കാണണമല്ലോ. തിരിച്ചടിച്ചാൽ എന്താണ് നമുക്ക് തിരിച്ച് ചെയ്യാനുള്ളത് എന്നുള്ളതിനെപ്പറ്റി ഒരു ചിന്തയില്ലാതെ കയറി ഇങ്ങനെ അടിക്കുന്നത് എന്ത് കോമൺ സെൻസ് ആണെന്നുള്ളതും.
അല്ല, അറിയാം, പുള്ളിക്ക് അതിനുള്ള മാർഗമുണ്ട്.
ആ ആ ആ
പർദ്ദ അതിട്ടുകൊണ്ട് പെണ്ണുങ്ങളോട് നടന്നാൽ മതിയല്ലോ. പല കാര്യങ്ങളുണ്ട്, പല സൗകര്യങ്ങളാണ്.
ആ അല്ല പിന്നെ വേ ആ പിന്നെ വേറൊരു കാര്യം അവർ വിചാരിച്ചിരുന്നത് സാധാരണ കാണിക്കുന്ന പോലെ മോളിൽ നിന്ന് രണ്ട് ബോംബൊക്കെ ഇട്ടിട്ട് അവർ പോയിക്കോളും, ആ സമയത്ത് ടണലിൻ്റെ അകത്ത് കയറിയിരുന്നാൽ മതി, പിന്നെ കുഴപ്പമില്ല എന്നായിരുന്നു.
ഒരു കരയുദ്ധം പ്രതീക്ഷിച്ചില്ല.
ഈ ഇത്രയും പ്രൊലോങ്ഡ് കരയുദ്ധം ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല. അതൊരിക്കലും പ്രതീക്ഷിച്ചില്ലാത്ത കാര്യം. ഏതായാലും
ഏതായാലും സിൻവറിനെ കുറിച്ചുള്ള വാർത്ത ഇനി എന്ന് എപ്പോൾ വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
ആ പ്രതീക്ഷ കാത്തിരിക്കണം.
കാരണം അമേരിക്കയും ഇസ്രയേലും കൂടെ സംയുക്തമായി ഒരാളെ വേട്ടയാടാൻ തീരുമാനിച്ചാൽ അതിനെ അതിജീവിക്കാൻ അത്ര എളുപ്പമൊന്നുമല്ല, ഏതാണ്ട് അസാധ്യം തന്നെയാണ്.
ആ സാധാരണ എളുപ്പമല്ല എളുപ്പമല്ല. ഇപ്പോൾ ബിൻ ബിൻ ലാഡനും ഇതേപോലെ കുറേ നടന്നല്ലോ. പക്ഷേ അവസാനം അവർ പിടികൂടിയ പോലെ they will hunt him down.
അതെ അതെ
Saddam ഹുസൈനും കുറേ ഒളിച്ചു നോക്കിയില്ലേ, അപ്പോൾ അത് ഇതും അതേപോലെ തന്നെ ആ ഒളി സ്ഥലത്തെത്തും അവർ.
അതെ അതെ അതെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.